കുറച്ചു നേരത്തെ യാത്രയ്ക്കൊടുവിൽ ഞങ്ങൾ മേലേപ്പാട്ടെത്തി. ദേവേട്ടന്റെ അമ്മ തന്ന വിളക്ക് വാങ്ങി വലതുകാൽ വെച്ച് ഞാൻ ആ വീട്ടിൽ കയറി. എല്ലാവരും എന്നെ ഏതോ അത്ഭുത വസ്തു കാണുന്നത് പോലെ നോക്കുന്നത് ഞാൻ കണ്ടു. കുറച്ചു കഴിഞ്ഞ് പാലും പഴവുമായിട്ട് അമ്മ വന്നു. എനിക്കും ദേവേട്ടനും തന്നു. വിച്ചു എന്നെ ദേവേട്ടന്റെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എനിക്ക് മാറാൻ ഡ്രസ്സ് എടുത്തു തന്നു. ഞാൻ അതുമായി ബാത്റൂമിലേക്ക് കയറി. ഷവറിനടിയിൽ നിന്നപ്പോ അതുവരെ അടക്കി വെച്ചതൊക്കെ കണ്ണീരായി പുറത്തേക്ക് വന്നു. കുറേ നേരം അങ്ങ് നിന്നു. പിന്നെ കുളി കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി. കണ്ണാടിക്ക് മുമ്പിൽ നിന്നപ്പോഴാ കഴുത്തിൽ കിടക്കുന്ന താലിയിലാണ് എന്റെ കണ്ണ് ചെന്ന് പെട്ടത്. ദേവേട്ടന്റെ പേര് കൊത്തിയ താലി. ആ ചേച്ചിയുടെ കുളി കഴിഞ്ഞോ? ചേച്ചി വാ, ദേ താഴെ എല്ലാവരും ചേച്ചി അന്വേഷിക്കുന്നുണ്ട്. വിച്ചു വന്ന് വിളിച്ചപ്പോ ഞാൻ താഴേക്ക് ചെന്നു. അവിടെ ഓരോരുത്തരുടെ കത്തിവെക്കലും കുത്തിക്കുത്തിയുള്ള ചോദ്യം ചെയ്യലും എല്ലാം കഴിഞ്ഞപ്പോ നേരം ഒരുപാടായി. പതിയെ പതിയെ വന്നവരൊക്കെ പോവാൻ തുടങ്ങി. ഭക്ഷണമൊക്കെ കഴിച്ചു വന്നപ്പോ ഞാൻ പതിയെ അടുക്കളയിലേക്ക് ചെന്നു. ദേവേട്ടന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. ചിലപ്പോ എന്നോട് ദേഷ്യപ്പെടുമായിരിക്കും, എന്നാലും സാരമില്ല. അമ്മേ, ഞാനെന്തെങ്കിലും ചെയ്യണോ? ഞാൻ ചോദിച്ചത് കേട്ടിട്ടും അമ്മ ഒന്നും മിണ്ടിയില്ല. അമ്മേ, എന്നോട് ദേഷ്യമാണോ? ഞാൻ അപ്പോഴത്തെ സാഹചര്യത്തില് ഈ കല്യാണം നടക്കണമെന്ന് മാത്രമേ ആലോചിച്ചുള്ളൂ. എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. ഞാൻ പറഞ്ഞു തീർന്നതും അമ്മ വന്നെന്നെ കെട്ടിപ്പിടിച്ചു. അതെന്നിൽ ഞെട്ടലുണ്ടാക്കി. അങ്ങനൊരു പ്രതികരണം ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു. മോളോട് എനിക്കൊരു ദേഷ്യവുമില്ല. മോളാ സമയത്ത് അങ്ങനെ ചെയ്തതുകൊണ്ടാ രണ്ടു കുടുംബങ്ങളും നാണം കെടാതിരുന്നത്. മോള് അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അമ്മയ്ക്ക് മോളോട് ദേഷ്യമൊന്നുമില്ല. പിന്നെ അമ്മയ്ക്ക് അറിയാം മോളെ, നിനക്കും ദേവനും ഇതുമായിട്ട് പെട്ടെന്ന് പൊരുത്തപ്പെടാനാവില്ലെന്ന്. പതിയെ പതിയെ എല്ലാം ശരിയാവും. മോള് ചെല്ല്, പോയിട്ട് കിടന്നു. അതും പറഞ്ഞ് അമ്മ എന്റെ കയ്യിലേക്ക് ഒരു ഗ്ലാസ് പാൽ വെച്ച് തന്നു. ഞാൻ അതുമായി മുറിയിലേക്ക് നടന്നു. മുറിയിൽ ചെന്നപ്പോ ദേവേട്ടൻ കിടന്നിരുന്നു. ഞാൻ പാൽ ഗ്ലാസ് മേശപ്പുറത്ത് വെച്ചു. മുറിയിൽ ചെറിയൊരു സോഫ സെറ്റി ഉണ്ടായിരുന്നു. ഞാൻ അലമാരിൽ നിന്നും ഒരു തലയണയും ഷീറ്റും എടുത്ത് സെറ്റിയിൽ കിടക്കാൻ പോയി.
ശിഖ വിളി കേട്ടപ്പോ ദേവേട്ടൻ ഉറങ്ങിയിട്ടില്ലെന്ന് മനസ്സിലായി. ഞാൻ എന്തെന്ന രീതിയിൽ ദേവേട്ടനൊന്ന് നോക്കി. താനീ കട്ടിൽ കിടന്നോ, ഞാൻ അവിടെ കിടന്നോളാം. അത് കുഴപ്പമില്ല ദേവേട്ടാ, ഞാൻ ഇവിടെ കിടന്നോളാം. അല്ല ശിഖ, അത് കുഴപ്പമില്ല ദേവേട്ടാ, ഞാൻ ഇവിടെ കിടന്നോളാം. ദേവേട്ടൻ കിടന്നോ, എനിക്കൊരു പ്രശ്നവും ഇല്ല. പിന്നെ ദേവേട്ടന് എന്നോട് ദേഷ്യമുണ്ടോ? എന്തിന്? എനിക്ക് തന്നോട് ദേഷ്യമൊന്നുമില്ല. തന്റെ ചേച്ചി ചെയ്തതിന് താൻ എന്തു പിഴച്ചു? പിന്നെ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചപ്പോഴും താൻ സമ്മതിക്കോ എന്നായിരുന്നു എനിക്ക് സംശയം. അമ്മാവൻ പറഞ്ഞത് കേട്ടപ്പോ സമ്മതമില്ലെന്ന് പറയാനാ വന്നത്. പക്ഷെ അവിടെ വന്നവര് അച്ഛന്റെ വളർത്തുദോഷാണെന്ന് പറഞ്ഞു കേട്ടപ്പോ സഹിച്ചില്ല. അതാ ഞാൻ സമ്മതിച്ചേ. അത് പറഞ്ഞപ്പോ എന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ദേവേട്ടൻ കിടന്നോ, നേരെ ഒരുപാടായി. അതും പറഞ്ഞ് ഞാൻ സെറ്റിയിൽ കിടന്നു. ലൈറ്റ് ഓഫ് ചെയ്ത് ദേവേട്ടനും കിടന്നു. എത്ര ശ്രമിച്ചിട്ടും എനിക്കുറങ്ങാനായില്ല. ഇന്ന് നടന്നതൊക്കെ എന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നോണ്ടിരുന്നു. ഇനി മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാണെന്ന് അറിയില്ല. എന്തൊക്കെയോർത്ത് കിടന്ന് എപ്പോഴോ ഞാൻ നിദ്രയിലേക്കാണ്ടു. രാവിലെ ദേവേട്ടൻ എഴുന്നേൽക്കും മുന്നേ ഞാൻ എഴുന്നേറ്റ് നേരെ ബാത്റൂമിലേക്ക് പോയി. കുളി കഴിഞ്ഞു വന്നതും ദേവേട്ടൻ ഉണർന്നിട്ടില്ലായിരുന്നു. ഞാൻ നേരെ അടുക്കളയിലേക്ക് പോയി. അമ്മ അവിടെ നല്ല പണിയിലാണ്. ഞാനും സഹായിക്കാമേ. ആ മോളിത്ര നേരത്തെ എഴുന്നേറ്റ് കുളിക കഴിഞ്ഞോ? വീട് മാറിക്കിടന്നിട്ട് മോൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞോ? ഞാനൊന്നും വീട്ടില് നേരത്തെ എഴുന്നേക്കും, അമ്മയ്ക്കൊപ്പം അടുക്കളയിൽ കയറും. പിന്നെ വീട് മാറിക്കിടന്നതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഇന്നലെ നടന്ന കാര്യങ്ങളോർത്തപ്പോ ഉറങ്ങാൻ കുറച്ച് സമയമെടുത്തു. മോളിനി അതേക്കുറിച്ച് ഓർത്ത് തല പുകയ്ക്കണ്ട, എല്ലാം അതിന്റെ വഴിക്ക് നടന്നോളും. പിന്നെ അവനിന്നലെ എന്തെങ്കിലും പറഞ്ഞോ? ദേവേട്ടനൊന്നും പറഞ്ഞില്ല. ദേവേട്ടന് എന്നോട് ദേഷ്യം ഉണ്ടാവുന്നാ ഞാൻ കരുതിയേ. അങ്ങനൊന്നില്ലെന്നറിഞ്ഞപ്പോ സമാധാനമായി. അവൻ പാവാ മോളെ, എല്ലാരെയും വലിയ കാര്യ. ആർക്ക് എന്താവശ്യമുണ്ടെങ്കിലും അവൻ അവിടെ കാണും. പിന്നെ കുറച്ച് ദേഷ്യം കൂടുതലാ. അതുപോലെ കള്ളം പറയുന്നത് അവനൊട്ടും ഇഷ്ടമല്ല. ആരെങ്കിലും അവനോട് കള്ളം പറഞ്ഞാ അവനത് പൊറുക്കുകയില്ല.
മോൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. അവന് മോളെ ഇഷ്ടാവും. കുറച്ച് സമയം വേണ്ടിവരുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് പരസ്പരം സ്നേഹിക്കാതിരിക്കാനാവില്ല. കാരണം അവന്റെ താലിയാ മോളുടെ കഴുത്തിൽ കിടക്കുന്നേ. എത്ര ദുഷ്ടനാണെങ്കിലും ഒരു പെണ്ണിന് തന്റെ ഭർത്താവിനെ സ്നേഹിക്കാതിരിക്കാനാവില്ല. മോൾക്കവനെ മനസ്സിലാക്കാൻ പറ്റും. തിരിച്ച് അവനും അങ്ങനെയാ. നിങ്ങൾ ഒരുമിച്ച് ജീവിക്കേണ്ടവരാണ്. അതുകൊണ്ടാ ഇന്നലെ അങ്ങനെയൊക്കെ നടന്നത്. അതൊക്കെ പോട്ടെ അമ്മേ, അമ്മ മാറ്, ഞാൻ ദോശ ചുടാം. അതൊക്കെ ഞാൻ ചെയ്തോളാം. മോളീ ചായതാ ദേവിന് കൊണ്ടുപോയി കൊടുക്ക്. അവനിപ്പോ എഴുന്നേറ്റ് കാണും. രാവിലെ ചായ കിട്ടാൻ വൈകിയ ഈ വീട് തിരിച്ചു വയ്ക്കുവൻ. അതും പറഞ്ഞ് അമ്മ ചായക്കപ്പ് എന്റെ കയ്യിലേക്ക് വെച്ചു തന്നു. ഞാൻ അതുമായി മുകളിലേക്ക് നടന്നു. മുറിയിലെത്തിയപ്പോ ദേവേട്ടൻ ബാത്റൂമിൽ നിന്നും കണ്ണും തിരുമ്മി ഇറങ്ങി വരുന്നത് കണ്ടു. ദേവേട്ടാ, ചായ. അത് താൻ ആ മേശപ്പുറത്ത് വെച്ചിട്ടിങ്ങ് വാ. എന്റെ കണ്ണില് എന്തോ പോയി, ഒന്ന് ഊതി തന്നേ. ദേവേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോ മടിച്ച് മടിച്ചാ അടുത്തേക്ക് ചെന്നത്. ദേവേട്ടൻ എന്നെക്കാളും കുറച്ച് പൊക്കമുണ്ട്. അതുകൊണ്ട് ഞാൻ തള്ളവിരലിൽ കുത്തിപ്പൊങ്ങിയ ദേവേട്ടന്റെ കണ്ണിലേക്ക് ഊതിയത്. ദേവേട്ടൻ കണ്ണു തുറന്നതും പെട്ടെന്ന് എന്റെ ബാലൻസ് തെറ്റി പുറകിലേക്ക് വീഴാൻ പോയതും ഒരു കൈ എന്റെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചു. ഞാൻ കണ്ണു തുറന്ന് ദേവേട്ടൻ നോക്കി. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, എനിക്ക് ആ കണ്ണുകളിൽ നിന്നും കണ്ണെടുക്കാൻ തോന്നിയില്ല. നീല കണ്ണുകൾ, ആ കണ്ണുകൾക്ക് ഒരു കാന്തികത ഉള്ളപ്പോൾ തോന്നി എനിക്ക്. ഞാൻ കുറെ നേരം ആ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. വെട്ടിയൊതുക്കിയ താടിയും കട്ടി മീശയും മുഖത്തേക്ക് പാറി വീണ് കിടക്കുന്ന മുടികളും പിന്നെ ആ നീല കണ്ണുകളും. ശിഖ, എടോ താൻ ഓക്കെയല്ലേ? ശിഖ. ദേവേട്ടന്റെ വിളി കേട്ട് ഞാൻ ചിന്തയിൽ നിന്നുണർന്നു. പെട്ടെന്ന് ദേവേട്ടനിൽ നിന്നും അകന്നു മാറി. സോറി ദേവേട്ടാ, ഞാൻ പെട്ടെന്ന് വീഴാൻ പോയി. അതിന് താനെന്തിനാ നിന്ന് വിയർക്കുന്നേ? പേടിച്ചു പോയോ? അത് ഞാൻ. മോളെ അമ്മോ, പെട്ടെന്നാ അമ്മ വിളിച്ചത്. ദേവേട്ടാ, അമ്മ വിളിക്കുന്നു, ഞാൻ അങ്ങോട്ടേക്ക് പോവാ. ചായ അവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ വേഗം മുറി വിട്ട് പുറത്തേക്കിറങ്ങി. നിനക്ക് എന്താ അമ്മ പറ്റിയേ? നീ എന്തിനാ ദേവേട്ടനെ ആദ്യമായിട്ടാണോ കാണുന്നേ? അങ്ങനെ നോക്കി നിൽക്കാൻ? അതും പറഞ്ഞ് ഞാൻ തന്നെ എന്റെ തലക്കിട്ടൊരു കൊട്ടുകൊടുത്തു. ദേവാ, നീ മോളെയും കൂട്ടി ഒന്ന് അയൽപക്കത്തേക്ക് പോയിട്ട് വാ. കല്യാണം കഴിഞ്ഞാ വിരുന്ന് പോക്കുള്ളതല്ലേ. ഭക്ഷണം കഴിക്കുന്നിടയിൽ അമ്മ പറഞ്ഞു.
ഞാനൊന്നുമില്ല, എനിക്കതിനോട് താല്പര്യവുമില്ല. അല്ലെങ്കിൽ തന്നെ ഇന്നലെ വന്നവർ ഓരോന്ന് പറഞ്ഞ് ചിരിക്കുമായിരുന്നു. ഇനി ഇവളെയും കൂട്ടി അങ്ങോട്ടേക്ക് പോവാത്തതിന്റെ കുറവേ ഉള്ളൂ. മോനെ, അത് വേണ്ടെങ്കിൽ വേണ്ട. നീ ബന്ധുക്കളുടെ വീട്ടിലെങ്കിലും ഒന്ന് കേറി വാ. അവരെന്ത് വിചാരിക്കും? അമ്മ ദേവേട്ടനെ വിടാൻ ഉദ്ദേശിച്ചില്ല. അതൊട്ടും നടക്കില്ലമ്മേ. അയൽക്കാരെ സഹിക്കാം, ബന്ധുക്കളെ ഒട്ടും സഹിക്കാൻ കഴിയില്ല. ഇന്നലെ എല്ലാവരും കൂടി ഇവളെ കൊത്തി വലിക്കുന്നത് ഞാൻ കണ്ടതാ. ഇവളുടെ ചേച്ചി നമ്മളോട് ചെയ്ത തെറ്റിന് അവളുടെ ജീവിതം കൊണ്ട് പ്രായശ്ചിത്തം ചെയ്തു. എന്നിട്ടും ഇന്നലെ വല്യമ്മയും മറ്റും ഇവളെക്കുറിച്ച് എന്തുമാത്രം കുറ്റപ്പെടുത്തി സംസാരിച്ചതാണെന്നറിയോ? ശരിക്കും പറഞ്ഞാ നമ്മളല്ലേ ഇവളോടും വീട്ടുകാരോടും ദേഷ്യം കാണിക്കേണ്ടത്? എന്നിട്ട് നമ്മൾ അങ്ങനെയാണോ ചെയ്തേ, ഇവളോട് പെരുമാറിയത്? പിന്നെ അവർക്കെന്താ? ഇന്നലെ നമ്മളെല്ലാരും ഉണ്ടായിട്ടും എല്ലാവരും ഇവളെ പറഞ്ഞതൊക്കെ പറഞ്ഞു. ഇനി വിരുന്നെന്നും പറഞ്ഞ് ബാക്കി കൂടി കേൾപ്പിക്കാനാണോ? ഞാൻ എങ്ങോട്ടുമില്ല. ഞാൻ എൻ്റെ ലീവ് ക്യാൻസൽ ചെയ്ത് തിരിച്ചു പോവാൻ പോവാ. അല്ലാതെ വേറൊന്നും ഞാൻ ഇപ്പൊ ചിന്തിക്കുന്നില്ല. അത്രയും പറഞ്ഞ് ദേവേട്ടൻ മുകളിലേക്ക് പോയി. എന്റെ കണ്ണറിയാതെ നിറഞ്ഞു. ഇന്നലെ എല്ലാം തന്നെ ദേവേട്ടൻ കണ്ടിരുന്നുവെന്ന് എനിക്ക് മനസ്സിലായി. അമ്മേ, അത് സാരമില്ല. പുറമേ കാണിച്ചില്ലെങ്കിലും ദേവേട്ടനും കാണില്ലേ സങ്കടം. ചേച്ചിയെ ഭാര്യയുടെ സ്ഥാനത്ത് കണ്ടതല്ലേ. പെട്ടെന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചപ്പോ പുറമൊന്നും കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. മോള് പറഞ്ഞത് നേരാ. ഞാനെന്ത് മണ്ടിയാ, ഞാൻ അതൊന്നും ആലോചിച്ചിട്ടില്ല മോളെ. ആ സാരമില്ല, അത് പോട്ടെ. പിന്നെ അമ്മു, അവൻ ലീവ് ക്യാൻസൽ ചെയ്ത് പോകുമ്പോ നീയും കൂടെ പോണം. അമ്മ, അത് ഞാനെന്തിനാ? അമ്മു, നീ ഇവിടെയും അവൻ അവിടെ ആയാ നിങ്ങളെന്നും അകന്നു തന്നെ നിൽക്കും. നിനക്കും അവനിടയിലുള്ള അകലം കുറയണമെങ്കിൽ നീയും അവനും ഒരുമിച്ചുണ്ടായിരിക്കണം. അമ്മ, ഞാൻ ദേവേട്ടൻ അവനോട് ഞാൻ പറഞ്ഞോളാം എന്ന് പോകുന്നത് നോക്കട്ടെ. അതും പറഞ്ഞ് അമ്മ അകത്തേക്ക് പോയി. എന്റെ മനസ്സപ്പോഴും ദേവേട്ടന്റെ ആ നീലക്കണ്ണുകളിൽ തന്നെയായിരുന്നു. എനിക്ക് എന്താ സംഭവിക്കുന്നതെന്ന് അറിയാതെയായി. ദേവേട്ടൻ പറഞ്ഞതുപോലെ ലീവ് ക്യാൻസൽ ചെയ്ത് കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ദേവേട്ടൻ തിരിച്ചു പോകാനുള്ള തീരുമാനമെടുത്തു. ഈ ആഴ്ച എന്റെ മനസ്സ് മുഴുവനും ദേവേട്ടന്റെ ആ നീലക്കണ്ണുകളായിരുന്നു. അമ്മയുടെ നിർബന്ധം കാരണം എന്നെ കൂടെ കൊണ്ടുപോവാൻ ദേവേട്ടൻ സമ്മതിച്ചു. പോകുന്നതിന് 2 ദിവസം മുന്നേ എന്റെ വീട്ടിൽ പോയി. എന്റെ സർട്ടിഫിക്കറ്റ് എല്ലാം വീട്ടിലായിരുന്നു. ബാംഗ്ലൂർ ചെന്ന് എന്തെങ്കിലും ജോലിക്ക് ട്രൈ ചെയ്യണം എന്ന് തോന്നിയാ അതൊക്കെ വേണ്ടേ?
പിന്നെ പറയാൻ മറന്നു, ഞാനൊരു ഡോക്ടറാണ്, ഗൈനക്കോളജിസ്റ്റ്. അച്ഛൻ്റെ പരിചയത്തിലുള്ള ഹോസ്പിറ്റലിൽ പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. ചേച്ചിയുടെ കല്യാണം പ്രമാണിച്ച് ഞാൻ ലീവ് എടുത്തതായിരുന്നു. ഇനിയിപ്പോ റിസൈൻ ചെയ്യണം. അമ്മയുടെയും അച്ഛൻ്റെയും നിർബന്ധം കാരണം അന്ന് അവിടെ താമസിച്ച് പിറ്റേന്ന് രാവിലെ തന്നെ അവിടെ നിന്നിറങ്ങി. ഒരു ദിവസം കൂടിയുള്ളൂ ഇവിടുന്ന് പോവാൻ. പോവാനുള്ളതൊക്കെ ഒരുക്കാനുണ്ട്. മോളെ, എല്ലാം എടുത്തു വെച്ചോ? ഒന്നും മറന്നിട്ടില്ലല്ലോ? ഇല്ലമ്മേ, എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനൊന്നും മറന്നിട്ടില്ല. അമ്മു, അവന് വേണ്ടതെല്ലാം മറന്നിട്ടില്ലല്ലോ? അവിടെ ചെന്ന് എന്തെങ്കിലും ഇല്ലെന്ന് കണ്ടാ പിന്നൊന്നും പറയണ്ട. അതൊന്നും ഇല്ലമ്മേ, ദേവേട്ടനോട് ചോദിച്ച് എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ശിഖാ! ദേവേട്ടന്റെ വിളി കേട്ട് ഞാനും അമ്മയും അങ്ങോട്ടേക്ക് ചെന്നു. ദേവേട്ടനെ കണ്ട് ഞാൻ എന്തെന്ന രീതിയിൽ നോക്കി. എടോ, താൻ റെഡിയല്ലേ? എല്ലാം എടുത്തല്ലോ? ആ, ഞാൻ റെഡിയാണ്. അമ്മേ, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. ഇനിയും നിന്നാ ബസ് മിസ്സാവും. ഞങ്ങളെത്തിയിട്ട് വിളിക്കാം. അമ്മയോടും അച്ഛനോടും വിച്ചുവിനോടും ഒക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ യാത്രയായി. എനിക്കും ദേവേട്ടനും അടുത്തടുത്തായിരുന്നു സീറ്റ്. ഞാൻ വിൻഡോ സീറ്റ് വേണമെന്ന് പറഞ്ഞ് ദേവേട്ടനോട് വഴക്കുണ്ടാക്കി ആ സീറ്റിൽ തന്നെ ഇരിപ്പുറപ്പിച്ചു. കുറച്ചു കഴിഞ്ഞ് ബസ് സ്റ്റാർട്ട് ചെയ്തു. ഒപ്പം എൻ്റെ ജീവിതവും. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.